ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ പിന്നെ നമ്മൾ തമിഴ്നാട്ടിൽ ഇട്ടിട്ടുള്ള പോലെ തന്നെ ഒരു നൂറ്റി അമ്പത് റുപ്യ ദിവസക്കൂലി ഇന്ന് എങ്ങനെയാണ് ഒരു പതിമൂന്ന് ലക്ഷത്തിൻ്റെ വണ്ടി നേടിയത്, അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. നമുക്ക് മാക്സിമം അതിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. എന്തായാലും നമുക്ക് റൈഡ് ചെയ്തുകൊണ്ട് ഈ ഒരു ചെറിയൊരു സ്റ്റോറി അങ്ങോട്ട് കേൾക്കാട്ടോ. നമുക്ക് അങ്ങനെ ജസ്റ്റ് ഒന്ന് എൻ എച്ചിലേക്ക് ഒന്ന് കയറാം. ഇവിടെ നിന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ ഉണ്ട് എൻ എച്ചിലേക്ക് കയറാൻ. എന്തായാലും എൻ എച്ചിൻ്റെ ഭംഗിയും നൈറ്റ് ഉള്ള ഭംഗിയും ഒന്ന് കാണാം നമുക്ക്. ദിവസക്കൂലി ഒരു നൂറ്റി അമ്പത് റുപ്യ കിട്ടുന്നതുകൊണ്ട് എന്തായാലും ഈ വണ്ടി ഒന്ന് വാങ്ങാൻ കഴിയില്ല. എന്താണെങ്കിലും ഇത് ഏകദേശം ഒരു ഞാൻ ഇപ്പോൾ വാങ്ങിയ സമയത്ത് ഇത് പന്ത്രണ്ടേ മുക്കാൽ ലക്ഷം, പിന്നെ ഇതിൻ്റെ സ്പെയർ പാർട്സ് എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ കൂടി ചേർത്ത് ഏകദേശം ഒരു പതിമൂന്നര ലക്ഷം റുപ്യ വണ്ടിക്കായി. ഈ പതിമൂന്നര ലക്ഷം റുപ്യ വണ്ടി എന്തായാലും ദിവസം ഒരു നൂറ്റി അമ്പത് റുപ്യ സാലറി കിട്ടുന്ന ആൾക്കാർക്ക് എന്തായാലും വാങ്ങാൻ കഴിയില്ല. പക്ഷെ നൂറ്റി അമ്പത് റുപ്യ സാലറി കിട്ടുന്ന ആൾക്കാർക്കും ഇതിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു എന്താ പറയുക ഒരു ഐഡിയ, അതായത് എൻ്റെ ഒരു സ്റ്റോറിയാണ്. സ്റ്റോറി എന്ന് പറയുമ്പോൾ എൻ്റെ ലൈഫ് എങ്ങനെയൊക്കെയാണ് ഒരു നൂറ്റി അമ്പത് റുപ്യ സാലറി വാങ്ങിയ വ്യക്തി ഇപ്പം ഈ വണ്ടി വാങ്ങിയത്, അങ്ങനെയുള്ള ഒരു സ്റ്റോറി നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. എന്തായാലും ഒരു ജസ്റ്റ് നിങ്ങൾക്കും ഒരു എന്താ തുടക്കക്കാർക്ക് ആയാലും ഒരു ലൈഫിൽ നമുക്ക് ആഗ്രഹിച്ച സാധനങ്ങൾ വാങ്ങാൻ പറ്റും, അതിലേക്ക് എന്താ ചെയ്യേണ്ടത് എന്നൊരു ഐഡിയയും കിട്ടും. ഞാൻ ഇപ്പോൾ ഇത് പറയുന്നത് കൊണ്ട് ഞാൻ എല്ലാം നേടി ഒരു എന്താ പറയുക ഫുൾഫിൽ ആയിന്നുള്ള ഒരു ബോധം എനിക്ക് അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ഒന്നുമില്ല. എന്തായാലും മനുഷ്യന്മാരല്ല, എന്ത് കിട്ടിയാലും മതിയാവില്ല. അപ്പോൾ നമുക്ക് ഈ ഇതിപ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വണ്ടി ഏതാണെന്നുള്ള ഒരു മൈൻഡായിരിക്കും. അത് ഒരു തരം ഉള്ളത് നല്ല തന്നെ. എന്താണെങ്കിലും നമ്മളൊരു സ്ഥലത്ത് മുടങ്ങി കിടക്കില്ല. നമുക്കൊന്ന് നേടിക്കഴിഞ്ഞാൽ അടുത്തത് എന്താ ചെയ്യുക, അതിലേക്ക് എങ്ങനെയാ മുന്നോട്ട് പോകാന്നുള്ള ഒരു ഒരു ഊർജ്ജമാണ്. നമ്മളെ ഒരു ലൈഫിൽ സക്സസ്ഫുൾ ആവണം, നമ്മളെ ലൈഫ് എൻജോയ് ചെയ്യണം, അങ്ങനെ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് എന്തായാലും ഒരു ശ്രമം ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. അപ്പം ഞാനെങ്കിൽ ഈ ഇതിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാണെന്നുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു സിമ്പിളല്ല, ഈ ഒരു ജസ്റ്റ് ഒരു പത്ത് പന്ത്രണ്ട് പതിനഞ്ച് വർഷത്തെ ഒരു സ്റ്റോറിയാണ്. അത് ഞങ്ങൾക്ക് ഒരു പെട്ടെന്ന് ഒരു സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുക എങ്ങനെ ആയിരുന്നു ഇതിലേക്ക് എത്തിയതെന്ന്. അപ്പം എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് എൻ എച്ചിലൊന്ന് കയറാം. എൻ എച്ചിൽ കയറി കഴിഞ്ഞാൽ ഒരു നൈറ്റ് വ്യൂവും അവിടുത്തെ ഭംഗിയും എൻ എച്ചിൻ്റെ നൈറ്റ് ഭംഗി എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ഈ സ്പോർട്സ് ബൈക്കിൽ ഇരുന്നിട്ട് കാണുകയും ചെയ്യാമല്ലോ. അപ്പം എന്തായാലും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട മുന്നേ നമുക്കൊന്ന് എൻ എച്ചിലേക്ക് കയറി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്റ്റോറി ഞാൻ പറയണ്ട കേട്ടോ.
ഗൈസ്. പിന്നെ നമ്മൾ ഇതാ ചേലാരി എത്തി. ഇതാണ് കേട്ടോ ഹൈവേ ഈ കാണുന്നത്. ഹൈവേയിലേക്ക് കയറാണ് ഇപ്പോൾ. സർവീസ് റോഡിൽ നമ്മൾ കയറി കയറാൻ പോവാണ്. പിന്നെ ഇവിടെ എല്ലാം ഇതിന് ഈ പിന്നെ ആർക്കെങ്കിലും ഈ സർവീസ് റോഡിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻ അറിയുകയാണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇത് ടു വേ ആണെന്ന് തോന്നുന്നുണ്ട്. എന്താണെങ്കിൽ ടു വേ ആണെങ്കിലും എല്ലാവരും വരുന്ന വരുന്നത് ഓപ്പോസിറ്റ് വരുന്നതൊക്കെ ലെഫ്റ്റ് സൈഡാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ റൂൾസ് എങ്ങനെയാണ് കറക്റ്റ് എനിക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഇതിനെ കുറിച്ച് എന്തെങ്കിലും വല്ല ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറഞ്ഞു തരണം കേട്ടോ. നമ്മൾ ഇടത്തോട്ടാണ് പോകേണ്ടത് വലത്തോട്ടാണ് പോകേണ്ടത് എന്നുള്ള ഒരു ഐഡിയ അല്ല. അപ്പോൾ ഒരു എല്ലാവരും ഒരു അങ്ങോട്ട് ഒരു അപ്രോക്സ് എല്ലാവരും എന്താണെങ്കിലും ഒരു അവരവർക്ക് തോന്നിയ ഭാഗത്തേക്കാണ്. ചിലപ്പോൾ വണ്ടികൾ വരുന്നത് ഇടത്തെ സൈഡ് കൂടി വരും, ചിലപ്പോൾ വലത്തെ സൈഡ് കൂടി വരും. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പോൾ സർവീസ് റൂട്ടിൽ എങ്ങനെയാണ് പോകേണ്ടതെന്നുള്ള വല്ല ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. പിന്നെ ഞാൻ ഓവർ സ്പീഡ് പോകുന്നില്ല. ഓവർ സ്പീഡ് പോയാൽ ഇതിൻ്റെ വോയിസ് ക്ലിയർ ആവാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഒരു അറുപത് എഴുപത് സ്പീഡിൽ തന്നെ പോവാം. അപ്പോൾ ഇതാണ് കേട്ടോ എൻ എച്ചിൻ്റെ നൈറ്റ് വ്യൂ. എന്താ പാട്, അടിപൊളിയല്ലേ? അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം. ദിവസം നൂറ്റി അമ്പത് റുപ്യ കിട്ടുന്നത് കൊണ്ട് നമുക്ക് എന്തായാലും ഈ വണ്ടി വാങ്ങാൻ കഴിയില്ല. പക്ഷെ ആ ദിവസം നൂറ്റി അമ്പത് റുപ്യ കിട്ടിയ വ്യക്തി എങ്ങനെയാ ഈ വണ്ടി വാങ്ങിയെന്നുള്ള ഒരു സ്റ്റോറിയാണ്. ഇതിൻ്റെ സ്റ്റോറിൻ്റെ തുടക്കം രണ്ടായിരത്തി ആറാണ് കേട്ടോ. രണ്ടായിരത്തി ആറ് ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ സ്കൂൾ പഠിത്തം നിർത്തിയാണ്ട് എൻ്റെ മാമൻ്റെ ഷോപ്പിൽ ഞാൻ പണിക്ക് കയറുന്നത്. ഏകദേശം ഒരു നാല് വർഷം ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സ്റ്റാർട്ടിങ്ങാണ്, തുടക്കമാണ്, പണി പഠിക്കുന്ന സമയമാണ്. അതിനുശേഷം ഞാൻ എനിക്ക് ആദ്യമായിട്ട് കിട്ടിയതാണ് ദിവസം ഒരു നൂറ്റി അമ്പത് റുപ്യാണ്. നൂറ്റി അമ്പത് റുപ്യ സാലറി കിട്ടുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം രണ്ടായിരത്തി പത്ത് ആ ഒരു സമയത്താണ്. ആ സമയത്തൊക്കെ നമുക്ക് എന്തായിരിക്കും ഒരു മൈൻഡ്? നോർമലി എനിക്കൊരു ഏകദേശം ഒരു ഇരുപത് വയസ്സ് ആ ഒരു പ്രായത്തിലാണ് കേട്ടോ. ആ സമയത്ത് നമുക്ക് എന്താ ഉണ്ടാവുക, കിട്ടുന്ന പൈസ കൊണ്ട് എന്തെങ്കിലും ഒരു ഫിലിമിന് പോവുക, പിന്നെ വീട്ടിലേക്ക് കുറച്ച് പൈസ കൊടുക്കുക, അങ്ങനത്തെ ഒരു മൈൻഡാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്താണ് ഞാനിപ്പോൾ സ്കൂൾ പഠിത്തം മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. സ്കൂൾ പഠിത്തം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഞാൻ ഒരു ടെൻത്ത് കഴിഞ്ഞതാണ്. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഏട്ടന്മാരാണ്, എനിക്ക് രണ്ട് ഏട്ടന്മാരുണ്ട് കേട്ടോ. അവരാണിപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു നിലയ്ക്ക് എത്താൻ കാരണം അവർ രണ്ടാൾക്കാരാണ്. അവരുടെ സപ്പോർട്ട് മെയിനായിട്ട് ഇതിലുണ്ട്. അപ്പോൾ അതിൽ ഏട്ടന്മാർ പറഞ്ഞാണിപ്പോൾ പഠിക്കാൻ പോകണമെങ്കിൽ പഠിക്കാൻ പോയിക്കോ, വെറുതെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ നടക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഡിപ്ലോമ ചേർന്നത്. ആ ഒരു നൂറ്റി അമ്പത് റുപ്യ കിട്ടുന്ന സമയത്താണ്. പിന്നെ ഡിപ്ലോമ ചേർന്ന് പഠിത്തം രണ്ടായിരത്തി പത്തിൽ കയറി രണ്ടായിരത്തി പതിമൂന്നിലാണ് കഴിഞ്ഞത്. അതിൻ്റെ ഇടയ്ക്ക് ലീവുള്ള സമയത്തൊക്കെ ഞാൻ മാമൻ്റെ ഷോപ്പിൽ വന്നിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ ആ ഒരു സമയത്ത് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിമൂന്നാണ് ടൈമിലൊക്കെ എനിക്ക് ഈ നൂറ്റി അമ്പത് റുപ്യ എന്ന് പറയുന്ന ദിവസ കൂലി നാനൂറ്റി നാനൂറ് റുപ്യ ആ റേഞ്ചിലേക്ക് കിട്ടി. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസം ഒരു നാലഞ്ച് ദിവസമൊക്കെ അടുപ്പിച്ച് ലീവ് കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ അവിടെ മാമൻ്റെ ഷോപ്പിൽ വന്ന് വർക്ക് ചെയ്യും ആ സാലറി ആയിട്ട്. പിന്നെ നമ്മൾ എപ്പോഴും ഡിപ്പെൻഡ് ഈ വീട്ടിലെ വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്യാൻ കഴിയില്ലല്ലോ. ഒരു രണ്ടായിരത്തഞ്ച് ആ സമയത്തൊക്കെ അച്ഛൻ മരിച്ചതാണ്. അപ്പോൾ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഈ രണ്ട് ഏട്ടന്മാരാണ് നോക്കുന്നത്. അതായത് കുറച്ച് നമുക്ക് പറയുന്നത് പോലെ പ്രത്യേകിച്ച് ഒന്നുമില്ല, നമുക്ക് സീറോ ആണ്. സീറോ ഒന്ന് നമ്മളിപ്പോൾ ഈ ഒരു ലെവലിലേക്ക് എത്താൻ കാരണം രണ്ടേട്ടന്മാരെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെയാണ്. അവരെന്നെ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ ഈ നിലയ്ക്ക് എത്തിച്ചത്. അപ്പോൾ അവരെ ഫുൾ ടൈം അവരെ ഡിപ്പെൻഡ് ചെയ്യാൻ കഴിയില്ല. ഡിപ്പെൻഡ് മീൻസ് അവരെ എന്താ പറയുക, ഫുൾ ടൈം അവരെ ബുദ്ധിമുട്ടിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ ഇപ്പോൾ നാലഞ്ച് ദിവസം ലീവ് കിട്ടുമ്പോൾ ഞാൻ അവിടെ വന്ന് ഷോപ്പിൽ വർക്ക് ചെയ്യും. വർക്ക് ചെയ്തിട്ട് ആ നാനൂറ് റുപ്യയും കൊണ്ട് പോകും. ഒരു ദിവസം നാനൂറ് റുപ്യ കിട്ടും. ഒരു നാല് ദിവസം വർക്ക് ചെയ്താൽ ഏകദേശം ഒരു പത്ത് ആയിരത്തഞ്ഞൂറ് റുപ്യോളം ആയല്ലോ. അപ്പോൾ ആ പൈസയും കൊണ്ട് പോവും. ഒരു ഒന്ന് രണ്ടാഴ്ചത്തേക്ക് അതും വെച്ച് മാനേജ് ചെയ്ത് അതൊക്കെ അങ്ങനെ ആ ഒരു സമയത്തായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എൻജിനീയറിങ് കഴിഞ്ഞു. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാറിൽ എൻജിനീയറിങ് ത്രീ ഇയേഴ്സ് ആയിരുന്നു. ഡിപ്ലോമ കഴിഞ്ഞാൽ പിന്നെ മൂന്ന് വർഷം പഠിച്ചാൽ മതിയല്ലോ. പിന്നെ നമ്മളൊരു ഇൻഡസ്ട്രി തുടങ്ങുന്നുണ്ട്. ഇൻഡസ്ട്രി തുടങ്ങി ലോണിൻ്റെ പേയ്മെൻറ്റ് കൊണ്ട് മാത്രമല്ല, പിന്നെ രണ്ട് ഏട്ടന്മാരുടെ സപ്പോർട്ടും കൂടി ഉണ്ടായിരുന്നതുകൊണ്ട് ഇനി എനിക്കും വല്യേട്ടനും കൂടി ചേർന്നിട്ട് ഒരു ഇൻഡസ്ട്രി തുടങ്ങാൻ പറ്റി. അത് തുടങ്ങി നല്ലമ്പോൾക്ക് പോകുന്ന ഇടയ്ക്കാണ് നമ്മൾ എന്താ പറയുക കൊറോണ വരുന്നത്. കൊറോണ വന്നിട്ട് അങ്ങനെ ആ അതിൽ കുറച്ച് കാലം പ്രശ്നത്തിൽ അങ്ങനെ നിന്നു. പിന്നെ അങ്ങനെ കുറേ കഷ്ടപ്പാടും കുറേ കുഴപ്പമില്ലാത്ത രീതിക്കൊക്കെ പോയിട്ടാണ് നമുക്ക് ആ ഇൻഡസ്ട്രി കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് പിന്നെ ഞങ്ങളവർക്ക് പിന്നെ കൊറോണയ്ക്ക് ശേഷം അങ്ങനെ പതുക്കെ പതുക്കെ വർക്ക് കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാണ്ട് ഉണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ ഏട്ടൻ്റെ സപ്പോർട്ടും ഞങ്ങളെ വല്യേട്ടനും എൻ്റെയും ഇവിടുത്തെ ഇതൊക്കെ കൊണ്ട് ഒരു പതുക്കെ ഒരു വർക്കും ക്ലച്ച് പിടിച്ചു. പിന്നെ അങ്ങനെ ചെറിയ രീതിക്ക് മെല്ലെ വീടിൻ്റെ പണിയൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ അതിൻ്റെ വർക്ക് തീർത്ത് അതിൻ്റെ ഇടയ്ക്ക് വീടിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ സമയത്തൊക്കെ എൻ്റെ മാരേജും കഴിഞ്ഞ്. മാരേജ് കഴിഞ്ഞ മുൻപാണ് ഞാനൊരു ഇൻ്റർസെപ്റ്റർ എടുത്തത്. ഇൻ്റർസെപ്റ്റർ എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ടാണ് ഓൺ ഇൻ്റർസെപ്റ്റർ എടുക്കണം പറഞ്ഞ് പിന്നെ ഞാനും കൂടി. അങ്ങനെ ലാസ്റ്റ് ഓൺ എടുത്തില്ല, ഞാൻ എടുത്ത്.
അപ്പോൾ പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മാരേജും കഴിഞ്ഞ് പിന്നെ അങ്ങനെ കുഴപ്പമില്ലാണ്ട് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ ഇൻഡസ്ട്രീൻ്റെ ലോണും പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പതുക്കെ പതുക്കെ അങ്ങനെ അടച്ച് തീർത്ത് പിന്നെ വീടിൻ്റെ പണിയും കഴിഞ്ഞ് വീടിൻ്റെ പണിയൊക്കെ കയറി വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടേക്ക് മാറി. അതുവരെ നമ്മൾ വാടക വീട്ടിലായിരുന്നു കേട്ടോ. നമുക്ക് ഇതിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. സി ബി ആറിൻ്റെ സി ബി ആറിൻ്റെ സിക്സ് ഫിഫ്റ്റി ആർ എടുക്കുന്ന എനിക്ക് മോഹം ഉണ്ടായിരുന്നില്ല. എനിക്ക് സി ബി ആറിൻ്റെ മോഹം തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ഡിപ്ലോമ പഠിക്കുമ്പോഴാണ്. ഡിപ്ലോമ പഠിക്കുമ്പോൾ ഫ്രണ്ടിൻ്റെ കയ്യിൽ ഒരു C B R two fifty R ഉണ്ടായിരുന്നു. ആ സമയത്ത് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ആ വണ്ടി എടുക്കണമെന്ന്. പിന്നെ അതിന് ശേഷം പിന്നെ സാഹചര്യങ്ങൾ നമുക്ക് ആ സമയത്ത് ഞാൻ സ്റ്റോറി പറഞ്ഞല്ലോ. അപ്പോൾ പറ്റാൻ നമ്മൾ അങ്ങനത്തെ ഒരു ചിന്ത ചിന്തിച്ചിട്ട് കാര്യമില്ല, കിട്ടാത്ത കാര്യമായിരുന്നു. അപ്പോൾ ആ സമയത്ത് പിന്നെ എനിക്കൊരു ബൈക്ക് എടുക്കാനുള്ള ഒരു സമയമായപ്പോൾ എനിക്ക് ആദ്യമായിട്ട് എൻ്റെ ഏട്ടന്മാർ വാങ്ങിച്ചു തന്നത് ഒരു എഫ്സെഡാണ്. എഫ്സെഡിൻ്റെ പുതിയ മോഡൽ വേർഷൻ ടു ആണ്. അതായിരുന്നു എടുത്തു തന്നത് അവർ. ഞാനൊരു എന്താ പറയുക എൻജിനീയറിങ് ലാസ്റ്റൊക്കെ ആകുമ്പോൾ അവർ എടുത്ത് തന്നതാണ്. പിന്നെ മാരേജിൻ്റെ മുൻപായിട്ട് ഇൻ്റർസെപ്റ്റർ എടുക്കുകയും ചെയ്ത്. പിന്നെ ഈ വണ്ടി എടുക്കാനുള്ള ഒരു തീരുമാനമായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആ ഒരു ലാസ്റ്റ് സമയത്തൊക്കെയാണ് ഈ വണ്ടി എടുക്കാനുള്ള ഒരു ഐഡിയ വന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് സ്റ്റാർട്ടിങ്ങിലാണെന്ന് തോന്നുന്നുണ്ട് ഞാൻ ഈ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ദിവസം ഒരു എമൗണ്ട് മാറ്റി വെച്ചു. അപ്പം പറഞ്ഞാൽ നമുക്ക് എന്താണെങ്കിലും ദിവസം ഒരു അഞ്ഞൂറ് രൂപ ആ റേഞ്ചിൽ ഞാൻ മാറ്റി വെച്ചു. പിന്നെ അതേപോലെ എനിക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് വരുന്നതൊക്കെ ഞാൻ ചേർത്ത് വെക്കാൻ തുടങ്ങി. ഒരു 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 വർഷം എമൗണ്ട് ചേർത്ത് വെച്ചിട്ട് ഇതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചിട്ട് എടുക്കാനുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു. അപ്പോൾ ഈ ഈ ഒരു ലെവലിൽ എത്തണമെങ്കിൽ നമുക്ക് ഇതേപോലെ എന്താ പറയുക ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നമുക്ക് ഈ ലെവലിൽ എത്തിയത്. അല്ലാണ്ട് ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ തമ്മിൽ കാണുന്ന പോലെ നൂറ്റി അമ്പത് റുപ്യ ദിവസക്കൂലി കിട്ടിയ ഒരു വ്യക്തി ഈ വണ്ടി എടുത്തതെന്നൊന്നല്ല, നൂറ്റി അമ്പത് റുപ്യയിൽ തുടങ്ങിയതാണ്. തുടങ്ങിയിട്ട് പിന്നെ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഇതിൽ എത്തിയെന്നുള്ളൊരു സ്റ്റോറിയാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ എനിക്ക് ഈ ചേർത്ത് വയ്ക്കുന്ന സമയത്ത് കുഴപ്പമില്ലാത്ത വരുമാനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബിസിനസ് കാര്യങ്ങളാണ്. അപ്പോൾ ഒരു മാസം ഇത്ര റുപ്യ കിട്ടുമെന്ന് അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. കിട്ടുന്നതിൽ എൻ്റെ ആഗ്രഹം ഞാൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു എമൗണ്ട് മാക്സിമം ഞാൻ എൻ്റെ ചിലവൊക്കെ ചുരുക്കി ചുരുക്കി മാക്സിമം എൻ്റെ ചിലവൊക്കെ ഞാൻ ചുരുക്കിയിട്ടാണ് ഈ വണ്ടി വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ എമൗണ്ട് മാറ്റി വെച്ചത്. അങ്ങനെ ആ എമൗണ്ട് ചേർത്ത് വെച്ച് ഒരു ഒരു വർഷം കൊണ്ട് ഞാൻ വിചാരിച്ച പോലെ ഒരു അഞ്ച് ലക്ഷം റുപ്യ ചേർക്കുകയും ചെയ്ത്. അത് അഞ്ഞൂറ് റുപ്യ മാത്രം മാറ്റി വെച്ചതല്ല, ബാക്കി എന്തെങ്കിലും എനിക്ക് എക്സ്ട്രാ എമൗണ്ട് ഓരോരോ സൈഡ് ബിസിനസ്സൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന പൈസ ഒക്കെ ഞാൻ ഇതിലേക്ക് മാറ്റി വെച്ചു. എന്താണെങ്കിലും എനിക്ക് ഇൻ്റർസെപ്റ്റർ എടുത്തപ്പോഴും അതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ തന്നത് എൻ്റെ ഏട്ടന്മാരാണ്. അപ്പോൾ അവരെ പിന്നെയും ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ.
അപ്പോൾ ആ ഒരു കാര്യങ്ങൾ കൊണ്ട് നമ്മളിപ്പോൾ ഇപ്പോൾ എന്തായാലും ചെറിയ കുട്ടിയൊന്നല്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിൽ മാക്സിമം ശ്രമിക്കാം. അത് ഒരു തരില്ല, ഒരു സപ്പോർട്ട് ചെയ്യില്ല അങ്ങനത്തേതല്ല. അവർ ഓരോ നമ്മൾ മാക്സിമം അവരെ ഒരു ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ ഇതിന് സ്പോർട്സ് ബൈക്കിനും പറഞ്ഞാൽ ഒരു അത്യാവശ്യമൊന്നുമല്ല, ഇതൊരു എന്താ പറയുക ആഗ്രഹം കൊണ്ട് എടുക്കുന്ന വണ്ടിയാണ്. അപ്പോൾ അതിന് നമ്മൾ ഇത്രയും പൈസ ചിലവ് ചെയ്തിട്ട് ഒരു ബൈക്ക് എടുക്കുമ്പോൾ അതിപ്പോൾ ബാക്കിയുള്ളവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. പിന്നെ വൺ ഇയർ എമൗണ്ട് ചേർത്ത് വെച്ച് ഞാൻ ഉദ്ദേശിച്ച ഒരു ഡൗൺ പേയ്മെൻ്റ് ആയി. ഡൗൺ പേയ്മെൻറ്റ് ആയതിൻ്റെ ശേഷം ഞാൻ പോയി ആ സമയത്ത് കറക്റ്റ് ഇത് ഓൾറെഡി രണ്ട് വർഷം ഈ വണ്ടി എന്താ പറയുക ഇന്ത്യയിൽ സെയിൽ ഉണ്ടായിരുന്നില്ല, നിർത്തി വെച്ചതായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു ഡൗൺ പേയ്മെൻറ്റ് ആവലും ഇവർ പുതിയതായിട്ട് സെയിൽ തുടങ്ങുന്നതും ഒക്കെ ഒരേ സമയത്തായിരുന്നു, കറക്റ്റ് സമയത്തായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ കൊണ്ടുപോയി എമൗണ്ട് അടച്ച് ആ കറക്റ്റ് സമയത്ത് ഞാൻ വണ്ടി പോയി ബുക്ക് ചെയ്യുകയും ചെയ്ത്. ബുക്ക് ചെയ്തിട്ട് എനിക്ക് ഞാൻ ബുക്ക് ചെയ്ത് ഒരു രണ്ട് മാസം കൊണ്ട് തന്നെ എനിക്ക് വണ്ടി കിട്ടുകയും ചെയ്ത് കേട്ടാ. ഇത് ഒരു വർഷം മുന്നേ ബുക്ക് ചെയ്തിട്ട ആൾക്കാരും പോലെ ഉണ്ടായിരുന്നു, അവർക്കും എനിക്കും ഒക്കെ ഒരേ സമയത്താണ് കിട്ടിയത്. എന്താണെങ്കിലും ആ സമയത്ത് ഇത് വണ്ടി കിട്ടാൻ അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും എനിക്ക് ഭാഗ്യം കൊണ്ടും എല്ലാ കാര്യങ്ങളും കൊണ്ട് സെറ്റായതുകൊണ്ട് എനിക്ക് ഈ വണ്ടി പെട്ടെന്ന് കിട്ടുകയും ചെയ്ത്. ഞാൻ ഈ വണ്ടി വാങ്ങിയത് എൻ്റെ ഒരു സക്സസ് ആയിട്ട് കാണണമെന്നില്ല, ഇത് എൻ്റെ ലൈഫിലൊരു ഭാഗമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. എന്താണെങ്കിലും ലൈഫിന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എൻ്റെ കയ്യിലുണ്ട്, നാളെ ഉണ്ടാവണമെന്നും പറയാൻ പറ്റൂല. എന്തായാലും ലൈഫ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നല്ലൊരു ഇതാവും, ചിലപ്പോൾ ലൈഫ് ഒരു കഷ്ടപ്പാടും വരാം, ഉയർച്ച ഉണ്ടാവും താഴ്ച ഉണ്ടാവും, അതാണ് ലൈഫ്. അപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോവാം. ഉയർച്ചയുള്ള സമയത്ത് നമുക്ക് ജീവിതം ആഘോഷിക്കാം, ആസ്വദിക്കാം. അതേപോലെ കഷ്ടപ്പാട് വരുന്ന സമയത്ത് അത് ഡിപ്പെൻഡ് ചെയ്തിട്ട് മുന്നോട്ട് പോവാം. അതല്ലാതെ അത് ആലോചിച്ചാണ്ട് ഡെസ്പടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വരുമാനം കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇപ്പം ഈ വണ്ടിയിൽ ഞാൻ ഇപ്പം നടക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്ന് വിചാരിക്കണ്. എന്താണെങ്കിൽ ഇതിന് ശേഷം വേറെ ഒരു വണ്ടി വാങ്ങാനുള്ള ഒരു ഐഡിയ ആണ് ഉള്ളത്. അപ്പോൾ അതിലേക്ക് ശ്രമിക്കും. അതിൻ്റെ മുന്നേ വേറെ പല കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്ത് തീർക്കണം. അപ്പം ആഗ്രഹങ്ങളല്ല, ആഗ്രഹങ്ങളുണ്ടെങ്കിലേ കാര്യങ്ങൾ മുന്നോട്ടും പോകുള്ളൂ. അല്ലാതെ ആഗ്രഹമില്ലാത്തവർക്ക് ഇപ്പൊ ഒന്നും നേടാനൊന്നും കഴിയൂല. അപ്പം എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്ടേ. എൻ്റെ ഒരു ഈ എങ്ങനെയാണ് ഇതിലെത്തിപ്പെട്ടെന്നുള്ള, എങ്ങനെയാ ഇത് എനിക്ക് കിട്ടിയെന്നുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. ഞാൻ എൻ്റെ തോന്നിയത് പോലെ തന്നെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത്. അപ്പം അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. എന്തായാലും നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ വീഡിയോസൊക്കെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്തിട്ട് എന്താണ് ഞാൻ യൂട്യൂബിലും ക്ലിക്ക് ചെയ്യാൻ പറ്റുമോ ഒരു ട്രൈ ആണ്. ഞാൻ പറഞ്ഞല്ലോ, എല്ലാവർക്കും ഓരോ ആഗ്രഹങ്ങൾ വേണം, ഉണ്ടെങ്കിലേ നമുക്ക് അതിൽ എത്തിപ്പെടാൻ ഓരോരോ മാർഗങ്ങളും കണ്ടെത്തും. അതിൽ എൻ്റെ ബിസിനസ് ഉണ്ട്. ബിസിനസ്സിൻ്റെ ഇടയ്ക്ക് ഞാൻ അങ്ങനെ യൂട്യൂബ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. യൂട്യൂബിന് മെയിനായിട്ട് എനിക്ക് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റുന്നില്ല, ബിസിനസ് കൊണ്ടും അതിൻ്റെ കമ്മിറ്റ്മെൻറ്റ്സും കൊണ്ടും. എന്നാലും എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ അങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക.